എല്ലാ രീതിയിലും BJPയുടെ നെറുകേടുകൾ വിജയിച്ചിരിക്കുന്നു, ഇനി ആഘോഷരാവുകളാണ് എന്ന രീതിയിലാണ് അവർ അന്തിച്ചർച്ചകൾ കൊഴുപ്പിക്കുന്നത്. BJPക്ക് അനുകൂലമായി ഇന്ത്യ മുന്നണിയിൽ നിന്നും 15 വോട്ടുകൾ അധികം കിട്ടി, ഇതിനെയാണോ രാഹുൽ ഗാന്ധി നിങ്ങൾ വോട്ട് ചോരി എന്ന് പറഞ്ഞ് രാജ്യത്തെ പിടിച്ചു കുലുക്കുന്നത് എന്നൊക്കെ അർണബ് ഗോസ്വാമി അടക്കം നിരവധി ഗോദി മീഡിയ ചാനലുകൾ തട്ടിവിടുകയാണ്. യാഥാർത്ഥ്യം എന്തെന്നാൽ ഇപ്പോൾ ഗോദി മീഡിയകൾ വാസ്തവത്തിൽ പല പൊടിപ്പും തങ്ങലും വെച്ച് വ്യാജ വാർത്തകൾ ചമച്ചു വിടുകയാണ്. ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പ് തകർന്നു അത്രേ. അതുപോലെ തന്നെ ബീഹാറിലും ഉത്തർപ്രദേശിലുമൊക്കെ സഖ്യം പിളർന്നിരിക്കുന്നു എന്ന് പറയുന്നു. ബീഹാറിൽ RJD ഒറ്റയ്ക്ക് മത്സരിക്കും, കോൺഗ്രസിന് ഒന്നും കൊടുക്കില്ല, 70 സീറ്റുകൾ കോൺഗ്രസ് ചോദിച്ചാൽ 7 സീറ്റ് പോലും തികച്ചു നൽകില്ല എന്ന് ലാലു പ്രസാദും മകൻ തേജസ്വിയും കൂടി പാട്നയിൽ അടച്ചിട്ട മുറിയിൽ തീരുമാനമെടുത്തു. ഇങ്ങനെ പൊടുപ്പും തൊങ്ങലും വെച്ച് വ്യാജ വാർത്തകൾ തട്ടിവിടുകയാണ് അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ചാനലും അതുപോലെ തന്നെ പല മാധ്യമ ചാനലുകളും. യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവും പുലർത്താത്ത രീതിയിലാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ. ബീഹാറിലും ഉത്തർപ്രദേശിലുമൊക്കെ സഖ്യത്തിന്റെ ഭാഗമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ഇന്ത്യ മുന്നണി നടത്തിയ മുന്നേറ്റം BJPക്ക് വെപ്രാളവും പരവേശവുമാണ് നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം കിട്ടുന്നതിൽ നിന്നും തടയപ്പെട്ടത് ഉത്തർപ്രദേശിലെ വിധിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പ് ചോദ്യം ചെയ്യുന്ന നിലയിലാണ്. വളരെ വൈകാതെ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളും BJPയോടൊപ്പം ദേശീയതലത്തിൽ ചേരുകയും NDA വിശാല സഖ്യത്തിലേക്ക് നീങ്ങുകയും ചെയ്യുമെന്നൊക്കെയുള്ള പ്രത്യാശ, അതായത് ഇവരുടെ പകൽ സ്വപ്നങ്ങൾ ഇങ്ങനെ രാത്രി അന്തിച്ചർച്ചകളിൽ ഒന്നിനു പുറകെ ഒന്നായി ഇടവേളകളില്ലാതെ വാതോരാതെ തട്ടിവിടുകയാണ്. BJPയെ സുഖിപ്പിച്ച് ഏതെങ്കിലും രീതിയിൽ വഴിവിട്ട രീതിയിൽ പണം സമ്പാദിക്കുക, സാറ്റലൈറ്റിൽ മാർക്ക് റേറ്റിംഗ് കൂട്ടുക, അതുവഴി വലിയ തോതിൽ മാധ്യമ ശൃംഖല വർദ്ധിപ്പിക്കുക, ഇതൊക്കെയാണ് ഗോദി മീഡിയകൾ സ്വപ്നം കണ്ട് നടക്കുന്ന കാര്യങ്ങൾ. ഒപ്പം അതിന്റെ പേരിൽ എന്ത് ആനുകൂല്യം കേന്ദ്ര സർക്കാരിൽ നിന്നും കിട്ടിയാലും അവർക്ക് അത് നേട്ടം തന്നെയാണ്. എന്നാൽ യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ല. ജഗദീപ് ധൻഖർ നാളുകളേറെയായി മൗനം പാലിച്ചുകൊണ്ടിരിക്കുന്നത് BJPയെ ഭയന്നിട്ടല്ല, BJPയുമായുള്ള പ്രശ്നം അതിരൂക്ഷമായതിന്റെ പേരിലാണ് ജഗദീപ് ധൻഖർ രണ്ടും കൽപ്പിച്ചിറങ്ങിപ്പോയത്. ഇത്രയും നാളും BJPയെ ന്യായീകരിച്ച് പെട്ടെന്നൊരു ദിവസം BJPയുമായി എതിരിടേണ്ടി വന്നതിന്റെ എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടും ജഗദീപ് ധൻഖറിനുണ്ട്. അതുകൊണ്ടാണ് ധൻഖർ പൊടുന്നനെ ഒരു യുദ്ധ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കുന്നത്. അതല്ലെങ്കിൽ വാക്പോരാട്ടം ഒരുപക്ഷെ നിയമയുദ്ധത്തിലേക്കൊക്കെ വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഗോദി മീഡിയകൾക്ക് നല്ല രീതിയിൽ പരിപ്പിളക്കുന്ന ഒരു മേജർ ചലഞ്ചുമായി തന്നെ ജഗദീപ് ധൻഖർ വീണ്ടും ഇറങ്ങും എന്നുള്ളത് വാസ്തവമാണ്. ഇന്ത്യ മുന്നണി ജഗദീപ് ധൻഖറിനെ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്.